Hello friends, welcome to my channel. അപ്പോൾ നമുക്കിന്ന് മൂന്നാമത്തെ മൊഡ്യൂൾ, ജെൻഡർ എന്ന് പറയുന്ന മൂന്നാമത്തെ മൊഡ്യൂളിലെ രണ്ടാമത്തെ ഒരു സ്റ്റോറിയാണ് the story of an hour by Kate Chopin. അത് ഡിസ്കസ് ചെയ്യാം. ആൻഡ് ഫസ്റ്റ് നമുക്ക് എല്ലാ വീഡിയോയിലും പോലെ തന്നെ ആമുഖം ഒന്ന് കേൾക്കാം. കാരണം ആമുഖത്തു നിന്നും ചോദ്യങ്ങൾ എക്സാമിന് വരാൻ സാധ്യതയുണ്ട്, 2 മാർക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പോൾ നമുക്ക് ഒരു ക്വസ്റ്റ്യനും ഒഴിവാക്കാൻ പറ്റില്ല, അങ്ങനെയാണ് പുതിയ സിലബസ്. അതുകൊണ്ട് എല്ലാ ക്വസ്റ്റ്യനും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആമുഖത്തിന്റെ മലയാളം സമ്മറി കേൾക്കാം. കേറ്റ് ചോപ്പിൻ 1851 1904 ആദ്യകാല അമേരിക്കൻ ഫെമിനിസ്റ്റ് എഴുത്തുകാരികളിൽ ഒരാളായിരുന്നു. അവരുടെ ജീവിത രീതി വളരെ വ്യത്യസ്തത ഉള്ളതായിരുന്നു. അവരുടെ എഴുത്തുകളിൽ അവർ കാണിച്ചത് സമൂഹം നിർബന്ധിച്ചില്ലെങ്കിൽ അവർ എങ്ങനെ പ്രവർത്തിക്കുമെന്നും അവർ എങ്ങനെ ചിന്തിക്കുമെന്നും ഒക്കെയാണ്. പക്ഷേ സാധാരണയായി അവർ ജീവിക്കുന്നത് സമൂഹവും പുരുഷന്മാരും ആശിക്കുന്ന തരത്തിലാണ്, അവരുടെ സ്വന്തം ഇഷ്ടാനുസരണമല്ല. അവർ ജനിച്ചത് സെന്റ് ലൂയിസിലാണ്. അവരുടെ മാതാപിതാക്കൾ ധനികരായിരുന്നു. അവർക്ക് 5 വയസ്സുള്ളപ്പോൾ അവരുടെ പിതാവ് ഒരു അപകടത്തിൽ മരിച്ചുപോയി. അവരുടെ ഡിഗ്രി പഠനം കഴിഞ്ഞപ്പോൾ അവർ ഓസ്കർ ചോപ്പിനെ വിവാഹം കഴിച്ചു. വിവാഹത്തിന് മുൻപും പിൻപും അവളുടെ ചിന്തകളും പ്രവൃത്തികളും സാധാരണക്കാരുടെ പോലെയായിരുന്നില്ല. കുടുംബത്തിലെ അടിമകളോട് അവർ സൗഹൃദം പുലർത്തി. പൊതുസ്ഥലങ്ങളിൽ വെച്ച് പുകവലിച്ചു. തുറസായ ബീച്ചുകളിൽ കുളിച്ചു. അവരുടെ ഭർത്താവ് പെട്ടെന്ന് മരിച്ചപ്പോൾ അവർക്ക് സാമ്പത്തികമായ വലിയ ദുരവസ്ഥയുണ്ടായി. അവർക്ക് 6 മക്കളുണ്ടായിരുന്നു. പക്ഷെ കയ്യിൽ പണമൊന്നും ഇല്ലായിരുന്നു. ഇത് അവരെ പണത്തിനു വേണ്ടി എഴുതാൻ നിർബന്ധിതയാക്കി. 1890-ൽ അവരുടെ ആദ്യ നോവലായ അറ്റ് ഫോൾട്ട് പ്രസിദ്ധീകരിച്ചു. അവരുടെ നോവലുകളിലെ പ്രധാന പ്രമേയങ്ങൾ സന്തോഷമില്ലാത്ത വിവാഹ ജീവിതം, വിവാഹമോചനം, വിവാഹത്തിന് പുറമേയുള്ള സ്നേഹം മുതലായവ ആയിരുന്നു. ഈ വക പ്രമേയങ്ങൾ വരാനിരിക്കുന്ന കാലഘട്ടങ്ങളിലെ പ്രമേയങ്ങളായിരുന്നു. അവരുടെ ചിന്താഗതികൾ അവർക്ക് ഒരുപാട് ശത്രുക്കളെ സമ്പാദിച്ചു കൊടുത്തു. പല പ്രസാധകരും അവരുമായിട്ടുള്ള കരാറിൽ നിന്നും പിന്മാറി. തലച്ചോറിലുണ്ടായ രക്തസ്രാവം മൂലം അവർ മരിച്ചു. മരണശേഷമാണ് അവർ വലിയ എഴുത്തുകാരിയാണെന്നും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതിയ ഒരാളായിരുന്നെന്നും ലോകം മനസ്സിലാക്കിയത്. നോവലുകൾക്ക് പുറമെ അവർ ഏതാണ്ട് 100ഓളം കഥകളും ചില ഉപന്യാസങ്ങളും എഴുതിയിട്ടുണ്ട്. നിരൂപകർ അവരുടെ എഴുത്തിലുള്ള മികവ് മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും മനഃശാസ്ത്രപരമായ സത്യങ്ങൾ, മികച്ച ദൃശ്യാവിഷ്കാരങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളെ തൊട്ടുണർത്തുന്ന പ്രമേയങ്ങൾ മുതലായവയ്ക്ക് ഫെമിനിസ്റ്റ് സംഘടനകൾ ചോപ്പിന്റെ എഡ്ന എന്ന കഥാപാത്രത്തിന്റെ ചിത്രീകരണം വളരെയധികം പ്രശംസിച്ചിട്ടുണ്ട്. ഈ കഥാപാത്രം the awakening എന്ന നോവലിലെയാണ്. സമൂഹം സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന പരിമിതികളെ ചോപ്പിൻ ഈ കഥാപാത്രത്തിൽ കൂടി നിശിതമായി വിമർശിക്കുന്നുണ്ട്.
The story of an hour എന്ന ഈ കഥ ആദ്യമായി വന്നത് 1984 ഡിസംബറിലെ വോക്ക് മാഗസീനിലാണ്. അപ്പോൾ അതിന്റെ പേര് the dream of an hour എന്നായിരുന്നു. അത് കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്. The dream of an hour എന്നായിരുന്നു. സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് വിവാഹത്തെപ്പറ്റി ചിന്തിക്കുന്ന ഒരു വളരെ നല്ല കഥയാണിത്. ആ ചിന്താഗതിയിൽ വിവാഹം ജീവിതം പരിമിതികൾക്കുള്ളിലെ ഒരു ജീവിതമാണ്. ഈ കഥ സ്ത്രീ പുരുഷ ബന്ധങ്ങളെ പറ്റിയും അവരുടെ കടമകളെ പറ്റിയും പറയുന്നതോടൊപ്പം എങ്ങനെയാണ് സ്വാതന്ത്ര്യവും സന്തോഷവും ആയിരിക്കുക എന്നതിനെ പറ്റിയും പ്രതിപാദിക്കുന്നു. ജീവിതത്തിന്റെയും മരണത്തിന്റെയും അർത്ഥങ്ങളിലേക്കും അത് വെളിച്ചം വീശുന്നു. ഇതിലെ നായികയായ ലൂയിസയുടെ ചിന്തകളും അവസ്ഥകളും വ്യക്തി സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരടിക്കുന്ന മറ്റ് സ്ത്രീകളുടെയും വികാരമാണ് പ്രതിഫലിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ടെക്സ്റ്റിലേക്ക് പോവാം. ആ കഥയൊന്ന് കേട്ടു നോക്കാം, അതിന്റെ മലയാളം സമ്മറി. മിസ്സിസ് മല്ലാഡ് ഒരു ഹൃദ്രോഗിയാണ്. അതുകൊണ്ട് അവളുടെ ഭർത്താവിന്റെ മരണത്തെപ്പറ്റി വളരെ ശ്രദ്ധയോടാണ് അവരോട് പറഞ്ഞത്. സഹോദരിയായ ജോസഫീനാണ് ഈ വിവരം അവരോട് പറഞ്ഞത്. ഈ വിവരം പറയുമ്പോൾ ഭർത്താവിന്റെ സുഹൃത്തായ റിച്ചാർഡ്സും അവരുടെ അടുക്കൽ ഉണ്ടായിരുന്നു. അയാളാണ് പത്ര ഓഫീസിൽ പോയി റെയിൽവേ അപകടത്തിന്റെ വിശദാംശങ്ങൾ ശേഖരിച്ചത്. അപകടത്തിൽ മരിച്ചവരുടെ ലിസ്റ്റിൽ ഏറ്റവും ആദ്യ പേര് ബ്രണ്ട്ലി മല്ലാഡിന്റേതായിരുന്നു. രണ്ടാമത് ഒരു ടെലഗ്രാം കൂടി വരുത്തിച്ചു. മരണവാർത്ത സ്ഥിരീകരിച്ചതിനു ശേഷം അയാൾ ഈ വിവരം കൊടുക്കാനായി ബ്രണ്ട്ലിയുടെ വീട്ടിലേക്ക് പോയി. ഈ വിവരം കേട്ടപ്പോൾ മിസ്സിസ് മല്ലാഡ് തന്റെ സഹോദരിയുടെ കയ്യിൽ കിടന്ന് കരഞ്ഞു. എന്നിട്ട് മുകൾ നിലയിലുള്ള അവരുടെ മുറിയിലേക്ക് പോയി. ആരും തന്റെ കൂടെ ചെല്ലണ്ട എന്ന് അവർ വിലക്കിയിരുന്നു. അവരുടെ മുറിയിൽ ഒരു വലിയ ചാരുകസേരയുണ്ടായിരുന്നു. അവർ അതിലിരുന്നു. അവളുടെ ശരീരവും മനസ്സും വളരെ ക്ഷീണിച്ചിരുന്നു. അവർ ഇരുന്നിടത്ത് നിന്നും പുറത്തുള്ള മരങ്ങളുടെ മുകൾ ഭാഗം കാണാമായിരുന്നു. ഇലകൾ കാറ്റിൽ തലയാട്ടി നിന്ന് ജീവിതത്തിന്റെ വസന്തം കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. മഴയുടെ ഒരു നറുമണം അവിടെ പരക്കുന്നുണ്ടായിരുന്നു. ദൂരെ നിന്നും ആരോ ഒരാൾ പാടുന്നതിന്റെ ശബ്ദം മല്ലാടിന് കേൾക്കാം. പല കുരുവികളും മേൽക്കൂര പുറത്തോട്ട് തള്ളി നിൽക്കുന്ന ഭാഗത്തിരുന്ന് കലപില ചിലയ്ക്കുന്നുണ്ടായിരുന്നു. മേഘങ്ങളുടെ ഇടയിൽ കൂടി അവിടെയും ഇവിടെയും നീലാകാശ ഭാഗങ്ങൾ ദൃശ്യമായിരുന്നു. അവൾ തല പുറകോട്ടാക്കി കുഷ്യൻ വെച്ചാണ് ഇരുന്നിരുന്നത്. ചിലപ്പോൾ ഒരു തേങ്ങൽ അവളിൽ വരുമായിരുന്നു. അവൾ ചെറുപ്പമായിരുന്നു. സുന്ദരമായ ശാന്തമായ ഒരു മുഖമായിരുന്നു അവരുടേത്. അവരുടെ മുഖത്തുള്ള ചുളിവുകൾ അവൾ അനുഭവിച്ചുകൊണ്ടിരുന്ന അടിച്ചമർത്തലുകളുടെയും അതേസമയം ശക്തിയുടെയും പ്രതീകമായി കാണപ്പെട്ടു. ഇപ്പോൾ അവർ ഒരു നീലാകാശത്തുണ്ടിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അവളിൽ എന്തോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതെന്താണെന്ന് അവൾക്ക് തന്നെ മനസ്സിലായില്ല. പക്ഷേ നീലാകാശത്തിൽ നിന്നും അത് താഴേക്കിറങ്ങി അവളിലേക്ക് വരുന്നത് പോലെ അവൾക്ക് തോന്നി. ചുറ്റുപാടുമുള്ള ശബ്ദങ്ങളിലും ഗന്ധങ്ങളിലും നിറങ്ങളിലും കൂടിയായിരുന്നു അത് വന്നത്.
ഇപ്പോൾ അവളുടെ നെഞ്ച് വളരെ വേഗം താഴുകയും പൊങ്ങുകയും ചെയ്തു. അവളെ ഒരു പുതിയ വികാരം ഗ്രസിക്കുന്നതായി അവൾക്ക് തോന്നി. അവൾ അതിനെ തടയാൻ പരിശ്രമിച്ചു. പക്ഷേ അവൾ നിസ്സഹായയായിരുന്നു. അവളുടെ ചുണ്ടിൽ നിന്നും ഒരു വാക്ക് പുറത്തേക്ക് വന്നു. അവൾ ശബ്ദമില്ലാതെ തന്നെ ആ വാക്ക് പല പ്രാവശ്യം പറഞ്ഞു. സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം എന്നായിരുന്നു ആ വാക്ക്. ഇപ്പോൾ അവളുടെ കണ്ണുകൾ നല്ലതുപോലെ തിളങ്ങി. അവളുടെ രക്തം നല്ല ഉന്മേഷത്തോടെ അവളുടെ ശരീരത്തിൽ വ്യാപിച്ചു. അങ്ങനെ അവളുടെ ശരീരം നല്ല ഉന്മേഷത്തിലായി. കൈകൾ കൂട്ടിവച്ച് നിശ്ചലനായി കിടക്കുന്ന തന്റെ ഭർത്താവിന്റെ ശവശരീരം കാണുമ്പോൾ അവൾ കരയുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. അയാൾ എപ്പോഴും അവളെ വളരെ സ്നേഹത്തോടെയാണ് നോക്കിയിരുന്നത്. ഇപ്പോൾ അവളുടെ മുന്നിൽ വരാനിരിക്കുന്ന ഭാവി വർഷങ്ങൾ അവൾ കണ്ടു. അത് അവളുടെ മാത്രമായിരുന്നു. രണ്ട് കൈയും നീട്ടി അവൾ അവയെ സ്വീകരിച്ചു. ഇനി മുതൽ അവൾക്ക് വേറെ ആർക്കും വേണ്ടി ജീവിക്കേണ്ടി വരികയില്ല. അവൾ അവൾക്ക് വേണ്ടി മാത്രം ജീവിക്കും. ആരും നിർബന്ധിച്ച് അവളെ മനസ്സ് മാറ്റുകയില്ല. സ്ത്രീകളും പുരുഷന്മാരും ധരിക്കുന്നത് അവർക്ക് അവരുടെ ഇംഗിതങ്ങൾ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാമെന്നാണ്. അവൾ ഭർത്താവിനെ സ്നേഹിച്ചിരുന്നു, ചിലപ്പോൾ മാത്രം. പലപ്പോഴും അവൾ സ്നേഹിച്ചിട്ടില്ല. അതിനൊക്കെ ഇനി എന്തു സാങ്കത്യമാണുള്ളത്? ഇനി അവൾ സ്വതന്ത്രയാണ്. സ്വാതന്ത്ര്യം, ശരീരവും മനസ്സും സ്വതന്ത്രം. അവൾ തന്നോട് തന്നെ മന്ത്രിച്ചുകൊണ്ടിരുന്നു. ജോസഫൈൻ അടച്ച വാതിലിനടുത്ത് മുട്ടിന്മേൽ നിന്നുകൊണ്ട് അവളുടെ ചുണ്ടുകൾ കീ ഹോളിനോട് അടുപ്പിച്ചു വെച്ചുകൊണ്ട് അവളെ അകത്തോട്ട് ചെല്ലാൻ അനുവദിക്കണമെന്ന് അപേക്ഷിക്കുകയായിരുന്നു. അവൾ പറഞ്ഞു, ലൂയിസേ, വാതിൽ തുറക്കൂ. നീ അവിടെ ഒറ്റയ്ക്കിരുന്ന് അസുഖം വരുത്തും. നീ അവിടെ എന്താണ് ചെയ്യുന്നത്? വാതിൽ തുറക്കൂ. മിസിസ് മല്ലാർഡ് അകത്തുനിന്നും പറഞ്ഞു, നീ പൊയ്ക്കൊള്ളൂ, ഞാൻ അസുഖമൊന്നും വരുത്തില്ല. അവൾ അവളുടെ സ്വാതന്ത്ര്യം ആഘോഷിക്കുകയായിരുന്നു, ജനലിൽ കൂടി പുറത്തേക്ക് നോക്കിക്കൊണ്ട്. അവളുടെ ഭാവന കാടുകയറാൻ തുടങ്ങി. വസന്തകാലം, വേനൽക്കാലം, എല്ലാ തരത്തിലുള്ള ദിവസങ്ങളും ഇനി അവളുടേതു മാത്രം. ദീർഘായുസ്സിനു വേണ്ടി അവൾ പ്രാർത്ഥിച്ചു. ഇന്നലെയാണ് ഒരു വിഷമത്തോടെ അവൾ ഓർത്തത്, ഇനിയും ഒരുപാട് നാൾ ജീവിക്കണമല്ലോ എന്ന്. അവസാനം അവൾ വന്ന് വാതിൽ തുറന്നു. ഇപ്പോഴുള്ള അവളുടെ നടപ്പ് വിജയദേവതയുടെ നടപ്പ് പോലെയായിരുന്നു. അവളുടെ സഹോദരിയുടെ അരക്കെട്ടിൽ പിടിച്ചുകൊണ്ട് അവൾ താഴോട്ടിറങ്ങി. അവരെ പ്രതീക്ഷിച്ച് റിച്ചാർഡ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് ആരോ ഒരാൾ വാതിലിന്റെ താക്കോൽ ഉപയോഗിച്ച് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വന്നു. ബ്രന്റ്ലി മല്ലാർഡായിരുന്നു അത്. യാത്രാക്ഷീണം അയാളിൽ പ്രകടമായിരുന്നു. അയാൾ അപകടമുണ്ടായ സ്ഥലത്തു നിന്നും വളരെ ദൂരെയായിരുന്നു. ഇങ്ങനെയൊരു അപകടം ഉണ്ടായതിനെപ്പറ്റി അയാൾ കേട്ടിട്ട് പോലും ഇല്ലായിരുന്നു. ജോസഫിന്റെ നിലവിളി കേട്ട് അയാൾ അന്തം വിട്ടു. പെട്ടെന്ന് നിന്നിടത്ത് നിന്ന് മാറിക്കൊണ്ട് റിച്ചാർഡ് ബ്രന്റ്ലിയെ അയാളുടെ ഭാര്യയിൽ നിന്നും മറയ്ക്കാൻ ശ്രമിച്ചു. പക്ഷെ വളരെ വൈകിപ്പോയിരുന്നു. ഡോക്ടേഴ്സ് വന്നപ്പോൾ പറഞ്ഞു, ലൂയിസെ ഹാർട്ട് അറ്റാക്ക് വന്നാണ് മരിച്ചത് എന്ന്. അമിത സന്തോഷവും മനുഷ്യനെ കൊല്ലും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ മലയാള സംഗ്രഹം കേട്ട് കഴിഞ്ഞു.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഈ പാഠത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യാം. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.